നമസ്കാരം. ഇന്ന് സമൂഹ മാധ്യമങ്ങൾ നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. ജീവിതത്തിന്റെ ഒരു അഭേദ്യമായ ഭാഗം തന്നെയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങൾ. പുറം ലോകവുമായി സംവദിക്കാനും ബന്ധം സ്ഥാപിക്കാനും നിലനിർത്താനും ഇന്ന് മനുഷ്യകുലം സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നു. സമൂഹ മാധ്യമങ്ങളും സൗജന്യമായി ഉപയോഗിക്കാനുള്ള സാഹചര്യമുള്ളത് കൊണ്ട് പലരും ഇന്ന് സമൂഹ മാധ്യമങ്ങൾക്ക് അഡിക്റ്റ് ആണ് എന്ന് തന്നെ പറയാം. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിൽ സേവനങ്ങൾക്ക് പണം ഈടാക്കാനുള്ള പദ്ധതിയുമായി elonmusk മുന്നോട്ട് പോകുന്നുവെന്ന് മുൻപ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നതാണ്. എന്നാൽ പുതുതായി അക്കൗണ്ട് തുടങ്ങുന്നവരിൽ നിന്ന് പണം ഈടാക്കാൻ കമ്പനി ഒരുങ്ങുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. elonmusk തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ബോട്ടുകളും വ്യാജ അക്കൗണ്ടുകൾ തടയുന്നതിനും അതുവഴി എക്സിന്റെ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കാനുമാണ് പണം ഈടാക്കുന്നത്. ചെറിയ രീതിയിൽ പണം ഈടാക്കി തുടങ്ങിയാൽ വ്യാജന്മാർ പിന്നെ ഈ വഴിക്ക് വരില്ലെന്നാണ് മസ്ക് കണക്കുകൂട്ടുന്നത്. എക്സിൽ പോസ്റ്റ് ചെയ്യുന്നതിനും ലൈക്ക്, റിപ്ലൈ എന്നിവയ്ക്കുമായിരിക്കും പണം കൊടുക്കേണ്ടി വരിക. അതേസമയം പുതിയ അക്കൗണ്ടുകളിൽ നിന്ന് മറ്റ് പ്രൊഫൈലുകൾ തിരയുന്നതിനോ മറ്റുള്ളവരെ ഫോളോ ചെയ്യുന്നതിനോ അവരുടെ പോസ്റ്റ് വായിക്കുന്നതിനോ പണം കൊടുക്കേണ്ടതില്ല. എന്നു മുതൽ പുതിയ സംവിധാനം തുടങ്ങാനാകുമെന്നതിനെക്കുറിച്ചും എത്ര പണം ഈടാക്കാം എന്നതിനെ സംബന്ധിച്ചൊന്നും മസ്ക് വ്യക്തമാക്കുന്നില്ല. അതേസമയം ന്യൂസിലാൻഡ്, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ പണം ഈടാക്കുന്നുണ്ട്. ഇങ്ങനെ പണം ഈടാക്കിയിട്ടും വ്യാജന്മാരെ എത്ര കണ്ട് തുരത്താനായി എന്നത് സംബന്ധിച്ചൊന്നും വ്യക്തമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. ന്യൂസിലാൻഡിൽ 1.75 ഡോളറാണ് ഈടാക്കിയിരുന്നത്. യുഎസിൽ ഇത് അവതരിപ്പിക്കപ്പെട്ടാൽ 1 US ഡോളറായിരിക്കും നിരക്കെന്നാണ് കരുതുന്നത്. അതേസമയം വ്യാജ അക്കൗണ്ടുകളെ കണ്ടെത്തി തുരത്താൻ ഈ മാസം ആദ്യം എക്സിന്റെ കീഴിൽ വൻ ദൗത്യം അരങ്ങേറിയിരുന്നു. ഇതിന്റെ ഫലമായി പല ആളുകൾക്കും ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് ഉണ്ടായത്. ഇങ്ങനെ കുറഞ്ഞതൊക്കെ വ്യാജ അക്കൗണ്ടുകളുമായിരുന്നു. Web desk Tatwamayi News.